അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, എം എൻ കാരശ്ശേരി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമായ ഹദീസുകളെ സംബന്ധിച്ച്, അഥവാ മുസ്ലിം ലോകം നിരാക്ഷേപം അംഗീകരിച്ചു പോരുന്ന സ്വഹീഹുൽ ബുഖാരിയെ സംബന്ധിച്ച് അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഇത് എം എൻ കാരശ്ശേരി മാത്രമല്ല, അദ്ദേഹത്തെ പോലെയുള്ള പല ആളുകളും പറയാറുള്ള ഒരു സംഗതിയാണ്. ഏതാണെങ്കിലും എം എൻ കാരശ്ശേരി പറഞ്ഞ മണ്ടത്തരങ്ങൾ അതിനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ തന്നെ ആ സംസാരം ഒന്ന് കേൾക്കാം.
നിങ്ങൾ പ്രാമാണികമായിട്ട് എടുക്കുന്ന ഒരു പുസ്തകം ഇമാം ബുഖാരിയുടെ ഹദീസ് സമാഹാരം. ഇമാം ബുഖാരി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, മുഹമ്മദ് നബി മരിച്ച് 178 കൊല്ലം കഴിഞ്ഞ് ജനിച്ച ആളാ. അറബിയല്ല അദ്ദേഹം. ബുഖാറ എന്നുള്ള സ്ഥലപ്പേരാ. ബുഖാറ നാട്ടുകാരെന്ന സ്ഥലത്തെ ബുഖാരി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നാ. അദ്ദേഹം സമർഖണ്ഡിലെ ബുഖാറ എന്നുള്ള സ്ഥലത്ത് ജനിച്ച ആളാ. ഇന്നത്തെ റഷ്യയിൽപ്പെട്ട സ്ഥലം അത്. അപ്പോ ഒരാള് മരിച്ചു കഴിഞ്ഞിട്ട് 10-170 കൊല്ലം കഴിഞ്ഞ് ജനിച്ച ഒരാള് കളക്ട് ചെയ്താൽ, ശേഖരിച്ചാല് അപ്പൊ അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് 3 ലക്ഷം ഹദീസ് ശേഖരിച്ചത്. അതിൽ 7300 ചില്ലാന ഹദീസാണ് അദ്ദേഹം സഹീഹായിട്ട് വെച്ചത്. അത് തന്നെ എത്രയാ അബദ്ധങ്ങള്! ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്? ഇതൊക്കെ രാജാക്കന്മാര്, പുരോഹിതന്മാര്, പുരുഷാധിപത്യമുള്ള ആളുകൾ. അതായത് എന്തൊക്കെ വിഡ്ഢിത്താണ്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, ഇയാളുടെ സംസാരം കേട്ടാൽ എന്താ തോന്നുക? ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമായ ഹദീസുകൾ അതൊക്കെ ഇമാം ബുഖാരി എഴുതിണ്ടാക്കിയതാണ് എന്നല്ലേ തോന്നുക? ശുദ്ധമായ കളവാണ് ഈ എം എൻ കാരശ്ശേരി പറഞ്ഞത്. ഇയാളുടെ ഈ സംസാരം കൊണ്ട് തന്നെ നമുക്ക് വളരെ വ്യക്തമാണ്, ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ സംബന്ധിച്ച് ഇയാളൊന്നും പഠിച്ചിട്ടില്ല. ഒരു വിവരവുമില്ലാതെ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ കയറി ചൊറിയുകയും അടിസ്ഥാനരഹിതമായ വാദഗതികൾ ഇതേപോലെയുള്ള ഇന്റർവ്യൂ ഒക്കെ നടത്തുന്ന ആളുകളുടെ മുമ്പിൽ വലിയ അറിവുള്ളവനായി ചമഞ്ഞ് വിവരക്കേട് പറയുകയാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിന്റെ രണ്ട് പ്രമാണങ്ങൾ, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. അതിന്റെ സംരക്ഷണം അള്ളാഹു തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ മുസ്ലിമീങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ ഉത്ബോധനത്തെ, ഈ ദിക്റിനെ അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നത് ലോകത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കിതാബിലൂടെ പറഞ്ഞ കാര്യമാണ്.
അതവൻ സംരക്ഷിച്ചിട്ടുമുണ്ട്. വിശുദ്ധ ഖുർആൻ എങ്ങനെ സംരക്ഷിച്ചുവോ അതുപോലെ ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണമായ ഹദീസുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇപ്പം ഇമാം ബുഖാരി റഹിമഹുല്ല ജനിച്ചിട്ടില്ലെങ്കിൽ പോലും ഇസ്ലാമിൻ്റെ ഈ രണ്ടാം പ്രമാണം ഇവിടെ കൃത്യമായി മുസ്ലിമീങ്ങൾക്ക് കിട്ടും, ലോകത്തിന് കിട്ടും. അതിനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ കാരശ്ശേരിക്ക് ശരിക്കും പഠിക്കണം. 178 കൊല്ലം കഴിഞ്ഞിട്ട് ഇമാം ബുഖാരി എഴുതിണ്ടാക്കിയതല്ല ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണം. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് കേട്ട, ആദ്യമായി പ്രവാചകനിൽ നിന്ന് ഈ ദീനിനെക്കുറിച്ച് കേൾക്കുന്ന പ്രഥമ സംബോധിതരായ സ്വഹാബിമാർ അവരെന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മനസ്സിലാക്കുകയും രേഖപ്പെടുത്തുകയും ഹിഫ്ളാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പ്രവാചകന്റെ കാലഘട്ടത്തിൽ മൂന്ന് രൂപത്തിലാണ് ഹദീസുകളെ സംരക്ഷിച്ചത്. ഒന്നാമത്തെ രൂപം എന്ന് പറയുന്നത് ഹിഫ്ളാക്കലായിരുന്നു. നമുക്കറിയാം, അറബികളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും, അറബികൾക്ക് അക്കാലഘട്ടത്തിൽ ഹിഫ്ള് മനഃപ്പാഠമാക്കാനുള്ള കഴിവ് അവർക്ക് ഏറ്റവും കൂടുതലായിരുന്നു. ദീർഘമായ കവിതകളൊക്കെ അറബികൾ മനഃപ്പാഠമാക്കുമായിരുന്നു. കാരശ്ശേരിക്ക് നിഷേധിക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ രണ്ടാമതായി ഹദീസുകളെ അവർ സംരക്ഷിച്ചത് എങ്ങനെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ വചനങ്ങൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ ആ വചനങ്ങളുടെ വിശദീകരണമായി പറഞ്ഞു കൊടുക്കുന്ന ഹദീസുകളെ പ്രാവർത്തികമാക്കിയിട്ടായിരുന്നു അവർ ഹദീസുകളെ സംരക്ഷിച്ചത്. അതവർ പ്രാവർത്തികമാക്കും. അങ്ങനെ അത് മുസ്ലിം ലോകത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടു. മൂന്നാമത്തെ രീതി, പ്രവാചകനിൽ നിന്ന് കേൾക്കുന്ന ഹദീസുകളെ അവർ രേഖപ്പെടുത്തുമായിരുന്നു. ഇസ്ലാമിൻ്റെ പ്രമാണം എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇമാം ബുഖാരിക്ക് ഇത് എവിടുന്നാ കിട്ടിയത്? അദ്ദേഹം സ്വന്തം ഇങ്ങനെ കുത്തിരുന്ന് എഴുതിണ്ടാക്കിയതാണോ? അതാണല്ലോ ഇപ്പോൾ നിങ്ങളുടെ വർത്താനം കേട്ടാ തോന്നുക. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാര് അവർ തന്നെ ഹദീസുകളെ രേഖപ്പെടുത്തിയിരുന്നു. എത്രയോ ഹദീസ് ഗ്രന്ഥങ്ങൾ സ്വഹാബിമാർക്കുണ്ടായിരുന്നു. കാരശ്ശേരി ഇത് പഠിച്ചിട്ടുണ്ടോ? ഞാൻ കുറച്ച് ചില എക്സാമ്പിളുകൾ പറയാം. അസ്-സഹീഫത്തു സ്വാദിഖ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം അബ്ദുല്ലാ ഇബ്നു അംർ ബിൻ ആസിൻ്റെ ഹദീസിൻ്റെ ഗ്രന്ഥമായിരുന്നു, അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചതായിരുന്നു. അതേപോലെ അലി റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു സഹീഫത്തു അലി എന്ന പേരിൽ. അതേപോലെ തന്നെ സഅദ് ബിൻ ഉബാദ അദ്ദേഹത്തിൻ്റെ സഹീഫത്തുണ്ടായിരുന്നു. അതേപോലെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു, ഗ്രന്ഥമുണ്ടായിരുന്നു, സഹീഫത്തുണ്ടായിരുന്നു. അതേപോലെ തന്നെ അബൂ മൂസ അൽ അശ്അരി അദ്ദേഹം വളരെ പ്രഗത്ഭ പണ്ഡിതൻ, അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതേപോലെ അനസ് ബിൻ മാലിക്കിനുണ്ടായിരുന്നു. ഇതിന് പുറമെ വേറെയും ധാരാളം സഹാബിമാർ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുമായിരുന്നു, അല്ലെങ്കിൽ ഹദീസുകൾ രേഖപ്പെടുത്തി വെക്കുമായിരുന്നു. മനസ്സിലാക്കണ്ടേ സംഗതികൾ ഇല്ലേ? എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കലാണോ? ഞാൻ പറയട്ടെ ഈ കാരശ്ശേരിയോട്, ഇമാം ബുഖാരി ജനിക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്ത് 20ഓളം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു.
നിങ്ങൾക്കറിയോ അത്? 20ഓളം ഹദീസ് ഗ്രന്ഥങ്ങൾ ഇമാം ബുഖാരി ജനിക്കുന്നതിന് മുമ്പ് ലോകത്തുണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾ പറയാ അതൊക്കെ ബുഖാരി കുറേ കാലം കഴിഞ്ഞിട്ട് രേഖപ്പെടുത്തി വെച്ചതല്ല. അജ്ഞതയാണ്, വിവരമില്ലായ്മയാണ്. വിവരമില്ലെങ്കിൽ മിണ്ടാതിരിക്കണം, മനസ്സിലായി? അല്ലെങ്കിൽ വിഷയങ്ങൾ പഠിച്ചുകൊണ്ടായിരിക്കണം പറയേണ്ടത്. ഇമാം ബുഖാരി എവിടുന്നാണ് ഇതൊക്കെ രേഖപ്പെടുത്തിയത്? ഞാൻ പറയട്ടെ, കാരശ്ശേരിയോട് പറയാൻ, ഇമാം ബുഖാരി അദ്ദേഹത്തിന് മുമ്പ് വന്ന ഇമാമീങ്ങളുടെ അടിവരയിട്ടോ, അദ്ദേഹത്തിന് മുമ്പ് വന്ന ഇമാമീങ്ങളുടെ കിതാബിലില്ലാത്ത ഒരൊറ്റ ഹദീസും ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ കൊടുത്തിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഇമാം ബുഖാരി സ്വന്തമായി പുതിയതൊന്നും ഹദീസ് എഴുതി കണ്ടുപിടിച്ച് എഴുതി രേഖപ്പെടുത്തിയതല്ല സ്വഹീഹുൽ ബുഖാരി. എന്തെങ്കിലും വിളിച്ചു പറയരുത്. പിന്നെ അദ്ദേഹം എന്താ ചെയ്തത്? മുമ്പ് കഴിഞ്ഞു പോയ ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് സ്വഹീഹ് മാത്രം രേഖപ്പെടുത്തി ഈ ഉമ്മത്തിന് സമർപ്പിച്ചു. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം അതിന് വലിയ സ്വീകാര്യത നൽകി. അതാണ്ടായത്. അതല്ലാതെ അതൊക്കെ പിന്നെ ബുഖാരി രേഖപ്പെടുത്തി വെച്ചതല്ലേ. എന്നിട്ട് ഇമാം ബുഖാരിയുടെ ആ സത്യസന്ധതയെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഈ കാരശ്ശേരി വേറൊരു മണ്ടത്തരം പറയുന്നുണ്ട്, വേറൊരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കൂ.
ഈച്ചയുടെ ഒരു ചിറകിൽ വിഷവും മറ്റേ ചിറകിൽ ഔഷധവുമാണ്. അതുകൊണ്ട് വെള്ളത്തിലോ ചായയിലോ ഈച്ച വീണാ അന്ന് മുക്കിയെടുത്ത് കളഞ്ഞാൽ മതി. അത് കള്ള ഹദീസാന്ന് ഉറപ്പല്ല. കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും പറയും, വൃത്തിയുള്ള ഒരാൾ പറയും. ഇതേ നബിയാണ് പറഞ്ഞത് വൃത്തി വിശ്വാസത്തിന്റെ നേർ പകുതിയാണ്, അത്തഹൂർ നിഫ്സുൽ ഈമാൻ. അപ്പൊ ഇത് കള്ള ഹദീസാന്ന് പറയാൻ ധൈര്യം വേണ്ടേ?
കേട്ടില്ലേ സുഹൃത്തുക്കളെ? ഇതും കാരശ്ശേരി പറയുന്ന മറ്റൊരു മണ്ടത്തരാണ്. ഇയാളൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇയാളെ വിവരമൊന്നും ഇയാൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, പഠിക്കുന്നില്ല, കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ശുദ്ധി പഠിപ്പിച്ചു, ആ ശുദ്ധിക്ക് വൃത്തിക്കെതിരാണ് ഈ ഹദീസ് എന്നാണ്. ആരാണത് പറഞ്ഞത്? കാരശ്ശേരി. നിങ്ങളിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഇപ്പം ഈച്ച ചാടിയൊരു വെള്ളം കുടിക്കണമെന്ന് ഇസ്ലാമിൽ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇസ്ലാമിൽ അങ്ങനെ നിർബന്ധമില്ല. ഈച്ച വെള്ളത്തിൽ ചാടിയാൽ അത് മുക്കിയിട്ട് നിങ്ങളെല്ലാവരും കുടിക്കണം എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറിച്ച് അങ്ങനെയുള്ള ഘട്ടങ്ങൾ വന്നാൽ ചില സന്ദർഭങ്ങളിൽ അത്യാവശ്യം ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാലോ. അങ്ങനെ വരികയാണെങ്കിൽ അവിടെ പോലും ഇസ്ലാം കുറ്റമറ്റ ഒരു രീതി, ഒരു മാർഗം പഠിപ്പിച്ചു തരികയാണ്. അതാണ് ആ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയോ ഇവിടെ പരിശോധിക്കേണ്ടത് എന്താണ്? വൃത്തിയും വൃത്തിയില്ലായ്മയൊക്കെ പരിശോധിക്കുന്നതിന് മുമ്പ് ഈച്ചയിൽ രോഗശമനമുണ്ടോ ഇല്ലയോ എന്നതാണല്ലോ പരിശോധിക്കേണ്ടത്. അതാണല്ലോ വൈജ്ഞാനികമായി നിങ്ങൾ പരിശോധിക്കേണ്ടത്. അത് പരിശോധിക്കാതെ നിങ്ങൾ നിങ്ങളെ ബുദ്ധി കൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, അപ്ഡേറ്റ് ചെയ്യാത്ത നിങ്ങളുടെ ഈ വിവരം കൊണ്ട് നിങ്ങൾ ചിന്തിക്കണോ ഈച്ച ചാടിയ വെള്ളം അത് വൃത്തികേടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചതല്ലേ? അത് നിങ്ങളുടെ വിവരമില്ലായ്മ കൊണ്ടാണ്. ഞാൻ ആദ്യം നിങ്ങളോട് പറയട്ടെ, ഈച്ച രോഗം പരത്തുമോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ചത് എന്നാണ് കാരശ്ശേരി എന്നാണ്. ഈ ഹദീസ് തന്നെ ചർച്ചക്കെടുത്താൽ പ്രവാചകന്റെ സത്യസന്ധത ലോകത്തിൻ്റെ മുമ്പ് വിളിച്ചോതുന്ന പ്രവാചക വചനമാണിത്.
അമാനുഷികമായ പല സംഗതികൾ ഇതിൽ കാണാൻ കഴിയും. ഇപ്പൊ ഈച്ചയുടെ ചിറകിൽ രോഗാണുക്കളുണ്ടോ ഇല്ലയോ എന്ന സംഗതി കണ്ടുപിടിച്ചത് ഈ അടുത്ത കാലഘട്ടത്തിലാണ് കാരശ്ശേരി. എപ്പോ? മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് വൈറസ്, ബാക്ടീരിയ പോലെയുള്ള സൂക്ഷ്മജീവികളെ തന്നെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവികളെ ഈച്ചയുടെ ചിറകിലും കാലിലുമൊക്കെ ഈച്ച വഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന പഠനം തന്നെ ഈ അടുത്ത കാലത്ത് 16, 17 നൂറ്റാണ്ടുകളിലാണ് ഉണ്ടാകുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കാലഘട്ടത്തിൽ പറഞ്ഞു, ഈച്ചയിൽ എന്തുണ്ട്? രോഗശമനമുണ്ട്, രോഗശമനമുണ്ട്. ഈ രോഗമുള്ളതുപോലെ രോഗശമനവുമുണ്ട്. അപ്പോൾ ഈച്ച ഈ രൂപത്തിലുള്ള സൂക്ഷ്മജീവികളെ പരത്തുന്നു, അതല്ലെങ്കിൽ വഹിക്കുന്നു എന്നതിലേക്കുള്ള സൂചന തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയാണ്. ഇതെങ്ങനെ കഴിഞ്ഞു? ആദ്യം അതിനാണ് നിങ്ങൾ ഉത്തരം പറയേണ്ടത്. ഇനി രണ്ടാമത്തെ വിഷയം, ഈച്ചയിൽ രോഗശമനം ഉണ്ടോ ഇല്ലയോ പഠനം നടത്തണം, പഠിക്കാതെ പറയലല്ല. അത് പരിശോധിക്കുമ്പോൾ അവിടെയും ശാസ്ത്രലോകം കൃത്യമായി ഈ മേഖലയിൽ പഠനം നടത്തിയിട്ടുണ്ട്. ഞാൻ ആ പഠനങ്ങളൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഈ രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ് പോലെയുള്ള സംഗതികളെ ഈച്ച വഹിക്കുന്നു, എന്നിട്ട് ഈച്ചക്ക് എന്തുകൊണ്ട് രോഗം വരുന്നില്ല എന്ന പഠനം, അതുമായി ബന്ധപ്പെട്ട ശ്രദ്ധയുണ്ടായിട്ടുണ്ട് ലോകത്ത്. ശാസ്ത്രലോകം അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈച്ചയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈച്ചയുമായി ബന്ധപ്പെട്ട ധാരാളം പഠനങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. അതൊന്ന് പഠിച്ച് അപ്ഡേറ്റ് ചെയ്ത് വന്നൂടെ? 1917 മുതൽ, കാരശ്ശേരി 1917 മുതൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ടൊരു വിഷയമാണ് ഈ സൂക്ഷ്മജീവികൾ, രോഗത്തിന് കാരണമാകുന്ന വൈറസ്, ബാക്ടീരിയ പോലെയുള്ള സൂക്ഷ്മജീവികളെ വഹിക്കുന്ന ജീവികളിൽ ആ സൂക്ഷ്മജീവികളെ നശിപ്പിക്കുന്ന, നശീകരിക്കാൻ അതല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്ന പ്രതിമരുന്നുമുണ്ട് എന്ന പഠനവും ആ നിലക്കുള്ള സ്ഥിരീകരണം ലോകത്തുണ്ടായിട്ടുണ്ട്. എത്രയോ പഠനങ്ങൾ. ഇപ്പോൾ ബാക്ടീരിയ വഹിക്കുന്ന ഈച്ചകൾ, ആ ഈച്ചകളിൽ തന്നെ ആൻറ്റിബയോട്ടിക്കുകളുണ്ട് എന്ന് ഓസ്ട്രേലിയയിലെ പഠനം, ശാസ്ത്രജ്ഞന്മാർ പഠനം നടത്തിയത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഞാൻ ആ പഠനം ഇപ്പോൾ കാണിക്കുന്നില്ല, നിങ്ങൾ നിഷേധിക്കൂ, ഞാൻ കൊണ്ടുവരാം. അതേപോലെ തന്നെ ടോക്കിയോയിലെ പഠനം, ധാരാളം പഠനങ്ങൾ ഈ രംഗത്ത് കാണാൻ കഴിയും. ഈച്ചയിൽ ആൻറ്റിബോഡികളുണ്ട്, അതല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ പ്രൊഡക്ഷൻ ഈച്ചയിലൂടെ സാധ്യമാണ്, അതല്ലെങ്കിൽ അത് നടക്കും, ഇനി ലോകം ഈച്ചയിലേക്ക് തിരിയും എന്നൊക്കെ പറയുന്ന ധാരാളം പഠനങ്ങളുണ്ട്. അതൊന്നും പഠിക്കാതെ മനസ്സിലാക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് തട്ടാൻ ഇദ്ദേഹം പറഞ്ഞ മുടന്തൻ ന്യായങ്ങളെ, രണ്ട് ന്യായങ്ങൾ, ആ രണ്ട് ന്യായങ്ങളും ശുദ്ധ അസംബന്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒന്നാമതായി ഇയാൾ പറഞ്ഞത് ഇമാം ബുഖാരി പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് എഴുതിണ്ടാക്കിയതാണെന്നാണ്. അത് ശുദ്ധമായ കളവാണ്. അത് ഹദീസ് ക്രോഡീകരണത്തെ സംബന്ധിച്ചും ഹദീസിനെ സംബന്ധിച്ചൊന്നും വിശദമായ പഠനം നടത്താതെ വിവരക്കേട് പറഞ്ഞതാണ്. രണ്ടാമത്തെ സംഗതി, ഈച്ചയുമായി ബന്ധപ്പെട്ട ഹദീസിനെ സംബന്ധിച്ച് ഒരു പഠനവും പുതിയ ഒരു ഗവേഷണവും ഇയാൾ അന്വേഷിക്കുകയോ പഠിക്കുകയോ ചെയ്യാതെ വിവരക്കേട് വിളിച്ചു പറഞ്ഞതാണ്. അതുകൊണ്ട് MN കാരശ്ശേരിയോട് എനിക്ക് പറയാനുള്ളത്, ഈ ഹദീസുമായി ബന്ധപ്പെട്ട പുതിയ പഠനങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ പരിശോധിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടെ പറയാണ്. ഇനി നിങ്ങളത് പരിശോധിച്ചിട്ടില്ല, മനസ്സിലാകുന്നില്ലെങ്കിൽ പറഞ്ഞാൽ ആ പഠനങ്ങളൊക്കെ കാണിക്കാൻ നമ്മൾ തയ്യാറാണ് എന്ന് ഇപ്പോൾ ചുരുക്കി ഓർമ്മപ്പെടുത്തുന്നു. സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.